ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല ഞായറാഴ്ചയായിട്ട് എല്ലാവരും അടിപൊളിയൊക്കെ ആയിട്ടിരിക്കുന്നു. ലീവൊക്കെ എടുത്ത് ഇങ്ങനെ എല്ലാവരും ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു ദിവസമാണ് നേരുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി കണിയമംഗലം എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. കണിയമംഗലം രണ്ടാം വില്ലേജിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ കാണുന്നതാണ് സ്ഥലം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. വീട് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. സ്ക്വയറായിട്ടുള്ളൊരു സ്ഥലമാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്ന് കഷ്ടിച്ച് ഒന്നര കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടിൽ നിന്നും, അതായത് മെയിൻ റോഡിൽ നിന്നും വെറും പത്ത് മീറ്റർ മാറിയാണ് ഈ സ്ഥലം ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയയാണ്. ഈ കാണുന്നതാണ് അവിടെയുള്ള കാഴ്ചകളെല്ലാതും. തൊട്ടടുത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വീടുകളൊക്കെ വെക്കാനായിട്ട് സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഈ സ്ഥലം വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ കാണുന്നതാണ് ഇവിടെയുള്ള കാഴ്ചകളെല്ലാം. തൊട്ടടുത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടേജ് പതിനഞ്ചടി റോഡാണ്. ആ കാണുന്നതാണ് മെയിൻ റോഡ്. ടാറിംഗ് റോഡിൽ നിന്ന് ചേർന്ന് തന്നെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ജന്മന്തീർ ഭൂമിയാണ്. ചുറ്റും ഒരുപാട് വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പുതിയ പുതിയ വീടുകളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു ഏരിയയാണ് ഈ കാണുന്നതാണ് സ്ഥലം. വളരെ വിശാലമായിട്ടുള്ളൊരു സ്ഥലമാണ്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഇതാണ് ഈ സ്ഥലത്ത് നിന്ന് മെയിൻ റോഡിലേക്കുള്ള അകലം. ഇത്ര അടുത്താണ് ഈ സ്ഥലമുള്ളത്. ഇനി ഈ സ്ഥലത്തിൻ്റെ അര കിലോമീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ, അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. കൂടാതെ തന്നെ ഒന്നര കിലോമീറ്റർ അകലത്തിലാണ് വടക്കഞ്ചേരി ടൗൺ ഉള്ളത്, നാഷണൽ ഹൈവേ ഉള്ളത്. അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു നല്ല സ്ഥലമാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. വരും, നമുക്ക് വീഡിയോ വിശദമായി തന്നെ കാണാം. ഇതൊക്കെയാണ് അവിടെയുള്ള കാഴ്ചകൾ. ഈ കാണുന്നത് ബസ് റൂട്ടാണ്, മെയിൻ റോഡാണ് ഈ കാണുന്നത്. ഇതാണ് ആ പ്രദേശത്തെ ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പനമരങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പാലക്കാടിൻ്റെ ഒരു പ്രത്യേകതയാണല്ലോ പനമരങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. തൊട്ടടുത്ത് നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഒരു സ്ഥലമാണ്. ഈ വീടിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് ആ സ്ഥലമുള്ളത്. ഇതാണ് മെയിനായിട്ടുള്ള കാഴ്ചകളും കാര്യങ്ങളെല്ലാതും ഇവിടുത്തെ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കുറഞ്ഞ വിലയിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങളെല്ലാം നമ്മളിനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ കാണാൻ ശ്രമിക്കുക. പിന്നെ കൂടാതെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ അടുത്ത വീട്ടിലുള്ളൊരു ചേച്ചി പാട്ട് പാടിയിട്ട് ആ ചേച്ചിയുടെ ഒരു ആഗ്രഹമാണ്, ആ ചേച്ചിക്ക് നന്നായി പാടാനൊക്കെ കഴിവുണ്ട്. അപ്പോൾ ആളുടെ പാട്ടൊക്കെ ഒന്ന് ഇടുമോ എന്ന് ചോദിച്ചതിൻ്റെ പേരിലാണ് നമ്മൾ പാട്ടൊക്കെ ഇടുന്നത്. അപ്പോൾ എല്ലാവരും നല്ലോണം ആളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്ക് പറ്റുന്ന ചെറിയ ചെറിയ സന്തോഷങ്ങളെല്ലാതും അവർക്ക് ചെയ്തു കൊടുക്കുക, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ മനുഷ്യന്മാർ. അപ്പോൾ അങ്ങനൊരു നിങ്ങളെല്ലാവരും ആളെ സപ്പോർട്ട് ചെയ്യണതിന് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അതുപോലെ ഇനി വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും, ഈ സ്ഥലത്തിൻ്റെ വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണല്ലോ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. ഈ സ്ഥലത്തിൻ്റെ വില പറയുന്നത് ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ഈ ഭാഗത്ത് സ്ഥലങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വിലയാവുന്നുണ്ട്. നല്ലൊരു സ്ഥലമാണ്, ടൗണിനോട് ചേർന്ന് കിടക്കുന്ന നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ആകുമ്പോൾ ഇത്രയൊക്കെ വില വരുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ സ്ഥലത്തിൻ്റെ ഒന്നര കിലോമീറ്റർ അകലത്തിൽ നാഷണൽ ഹൈവേ ആണുള്ളത്. തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ ആണ് പോകുന്നത്. അപ്പോൾ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു നല്ല സ്ഥലമാണ്. വെള്ളം വഴി കറണ്ടൊക്കെ കിട്ടുന്ന ഒരു നല്ല ഒരു ഏരിയ കൂടിയാണിത്. വളരെ ശാന്തമായിട്ടും നല്ല രീതിയിലൊക്കെ പോകുന്ന ഒരു ഏരിയ കൂടിയാണ്. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നവരിലേക്ക്, എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള സൗ സ്ഥലങ്ങൾ അന്വേഷിക്കുന്നവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.